Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് കമോഡിറ്റി trading എന്നുള്ളതിനെ കുറിച്ചാണ്. സോ ഇന്ന് മുതൽ നമുക്കൊരു ചെറിയ പ്ലേലിസ്റ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനില്ല. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയും ആൻഡ് അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ സ്ട്രാറ്റജി നമുക്ക് ഡിസ്കസ് ചെയ്യാം. നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന രണ്ടോ മൂന്നോ സ്ട്രാറ്റജി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ആൻഡ് എന്താണ് കമ്മോഡിറ്റി മാർക്കറ്റ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഈ ഒരു ധാരണ നമുക്ക് ഈ ഒരു സീരീസ് കഴിയുമ്പോഴേക്കും ഉണ്ടാക്കാം. നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു സീരീസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഫസ്റ്റ് വീഡിയോ ഇന്ന് വരും. നാളെ ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. സോ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ മുതൽ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി മാർക്കറ്റിലും പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സോ ഫസ്റ്റ് തിങ്, എന്തുകൊണ്ടാണ് കമ്മോഡിറ്റി മാർക്കറ്റ് എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് രാവിലെ 9 മണി മുതൽ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. ആൻഡ് അതിനുശേഷം 11:30 മുതൽ അല്ലെങ്കിൽ 11:55 വരെയൊക്കെ മാർക്കറ്റ് ഓപ്പൺ ആയി നിൽക്കുന്നുണ്ട്. സോ നമ്മളുടെയൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സൗകര്യമുള്ള സമയത്ത് നമുക്ക് കമ്മോഡിറ്റി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാമെന്നുള്ളതാണ്. ആൻഡ് അതും എന്താണ്, നമുക്ക് MCXന്റെ ഒരു എന്താ പറയുക ഗ്യാരണ്ടിയും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. സോ എന്തുകൊണ്ട് കമ്മ്യൂണിറ്റി മാർക്കറ്റ് എന്ന് വെച്ചാൽ അഗെയിൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം എന്താ പറയുക, നമ്മൾ പല ആളുകളും ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. പ്രോപ്പറായിട്ടൊരു ട്രേഡർ അല്ല, but I want to become a trader എന്നുള്ള ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. സോ അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ജോബിനെ ക്വിറ്റ് ചെയ്തിട്ടൊന്നും ട്രേഡിങ്ങിലേക്ക് ഒരിക്കലും വരാൻ പറ്റില്ല. നമ്മൾ പഴയ പണ്ട് കാലം മുതലുള്ള വീഡിയോയിലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഒരിക്കലും നമുക്കൊരു പ്രൈമറി ആയിട്ടുള്ള ഒരു ഇൻകം സോഴ്സ് ഇല്ലാതെ നമ്മൾ പ്രീവിയസ് അതായത് ലൈക്ക് നമുക്കൊരു ഇൻകം സോഴ്സ് ഇല്ലാണ്ട്, പ്രൈമറി ഇൻകം സോഴ്സ് ഇല്ലാണ്ട് നമുക്ക് trading പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. കാരണം നമുക്ക് എപ്പോഴും കാശിന് ആവശ്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക മാർക്കറ്റിൽ നിന്ന് നിർബന്ധമായിട്ടും എനിക്ക് കാശ് കിട്ടണം എന്നുള്ളൊരു സിനാരിയും കൂടി വരുമ്പം ആവശ്യമില്ലാത്ത ട്രേഡുകൾ നമ്മൾ പഞ്ച് ചെയ്യും, ആവശ്യമില്ലാത്ത ട്രേഡിലേക്ക് നമ്മൾ ചാടി കയറുക ചെയ്യും. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം വേണം ട്രേഡർ ആവാൻ എന്നുള്ളതാണ് റിയാലിറ്റി. സോ ഇങ്ങനെ നമുക്കൊരു എന്താ പറയുക, നമ്മളൊരു ജോലി ചെയ്യുന്ന ആളാണ്, നമുക്കൊരു 5 മണിക്ക് നമ്മുടെ ജോലി തീരുകയുള്ളൂ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗവൺമെൻറ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് മാർക്കറ്റ് തീരണേ, അതിനുശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാർക്കറ്റിലേക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റി മാർക്കറ്റിനെ യൂസ് ചെയ്യാം. സോ കമ്മ്യൂണിറ്റി മാർക്കറ്റിൽ എന്തൊക്കെയാണ് വരുന്നത്? നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് MCX, like MCX എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് എക്സ്ചേഞ്ച് ആണ്, അല്ലെ? മൾട്ടി കമ്മ്യൂണിറ്റി എക്സ്ചേഞ്ച് ആണ്. ആൻഡ് അതുപോലെ തന്നെ നമുക്ക് stock market വരുന്നുണ്ട്. stock മാർക്കറ്റിൽ NSE വരുന്നുണ്ട്, BSE വരുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെയാണ് ഈ MCX എന്ന് പറയുന്നത്. സോ NSEയിലും BSEയിലും വരുമ്പോൾ എന്തൊക്കെയാണ് വരുന്നത്? സ്റ്റോക്കുകൾ വരുന്നുണ്ട്, ഡെറിവേറ്റീവ്സ് വരുന്നുണ്ട്, അതായത് പിന്നെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് വരുന്നുണ്ട്, സ്റ്റോക്കുകൾ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പിന്നെ നമ്മളുടെ NSEയിലും BSEയിലും വരുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെയാണ് നമ്മളുടെ MCX വരുന്നത്. MCXൽ വരുമ്പം കമ്മോഡിറ്റീസ് ആണ് വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ് ഈ കമ്മോഡിറ്റീസ് എന്ന് പറഞ്ഞാൽ? സി, കമ്മോഡിറ്റിയിൽ തന്നെ ഒരു എന്താ പറയുക, മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് നമുക്ക് എടുക്കാൻ പറ്റും. മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്താണ്? നമ്മളുടെ അഗ്രികൾച്ചറൽ കമ്മോഡിറ്റീസ് ആണ്. അഗ്രികൾച്ചറൽ കമ്മോഡിറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ പാം ഓയിൽ ഉണ്ടാവും അതിനകത്ത്, കോട്ടൺ ഉണ്ടാവും അതിനകത്ത്, ഷുഗർ ഉണ്ടാവും അതിനകത്ത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന കാര്യം എന്താണെന്ന് നമ്മുടെ മെറ്റൽസ് ആണ്. മെറ്റൽ സെക്ടറിൽ തന്നെ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെറ്റൽസ് വരുന്നുണ്ട്. ഒന്നെന്താണ്? പ്രഷ്യസ് മെറ്റൽസ് ആണ്. സോ പ്രഷ്യസ് മെറ്റൽസിലാണ് നമ്മളുടെ ഗോൾഡ് വരുന്നത്, സിൽവർ വരുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ടുള്ള മെറ്റൽസിലാണ് നമുക്ക് എന്ത് വരുന്നത്? ലൈക്ക് നമ്മളുടെ പിന്നെ എന്താ പറയുക, സിങ്ക് വരുന്നത്, കോപ്പർ വരുന്നത്, അലുമിനിയം വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോർമൽ മെറ്റൽ സെക്ടറിലാണ് വരുന്നത്. ആൻഡ് അതുപോലെ തന്നെ അടുത്ത നമ്മളുടെ ഒരു സെക്ടറായിട്ട് നമുക്ക് എന്തെടുക്കാൻ പറ്റും? എനർജി സെക്ടർ എടുക്കാൻ പറ്റും. സോ ഈ എനർജി സെക്ടറിലാണ് എന്ത് വരുന്നത്? നമ്മളുടെ ക്രൂഡ് ഓയിൽ വരുന്നത്, നാച്ചുറൽ ഗ്യാസ് വരുന്നത്, ഇത്യാദി കാര്യങ്ങളൊക്കെ വരുന്നത്. സോ നമ്മൾക്ക് പ്രോപ്പറായിട്ടൊരു എന്താ പറയുക, ഒരു വ്യൂ ഉണ്ടെങ്കിൽ, പ്രോപ്പറായിട്ട് നമുക്ക് trading പഠിക്കണം എന്നുള്ളൊരു മോട്ടീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഫ്രീ ആയിട്ടുള്ള സമയവും നമുക്ക് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കേൾക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും തോന്നുന്നുണ്ടാവും, ഓക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാശ് കളയാൻ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ട്, ലൈക്ക് BSE and NSE ഉണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് കാശ് കളയാനായിട്ട് നമുക്ക് ആരുണ്ട്? നാച്ചുറൽ ഗ്യാസ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ MCX ഉണ്ട് എന്നുള്ള രീതിയിൽ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലും ചിന്ത വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ പൊന്നുമക്കളെ ഈ ഭാഗത്തേക്ക് വരണ്ട. രാവിലെ നിങ്ങൾ MCX like നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ that's enough, അത് തന്നെ മതി ധാരാളം ജീവിക്കാനായിട്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ trading സ്റ്റൈൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു trading മെത്തേഡ് എന്തെങ്കിലും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റാത്ത ഒരാളൊക്കെ ആയിരുന്നു. ആൻഡ് ഇന്ന് മുതൽ നിങ്ങൾ ഈ ഒരു കാര്യത്തിലൊന്ന് ഒരു തീരുമാനം എടുത്ത് നോക്കി, എന്തെങ്കിലും നമ്മളൊരു വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വെറുതെ ഫോണിൽ നോക്കിയിട്ട് ഞാൻ ട്രേഡ് ചെയ്യില്ല, ഓക്കെ ഇതിനകത്ത് ട്രേഡ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ MCX മാർക്കറ്റിലേക്ക് പോകും, എൻ്റെ പ്രോപ്പർ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ മാത്രമേ ഞാൻ ട്രേഡ് ചെയ്യൂ എന്ന് വിചാരിച്ചാൽ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ലോസുകൾ കുറക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കിയേ, ഫോൺ നോക്കിയിട്ട്, ഫോൺ മാത്രം നോക്കിയിട്ട്, അതായത് ഇന്നലെ നടന്ന ചാർട്ടിലുള്ള സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലാണ്ട്, അതായത് ആ ഒരു ചിന്ത പോലും നിങ്ങളുടെ മനസ്സിലില്ലാണ്ട് നിങ്ങൾ ട്രേഡ് എടുത്തിട്ടില്ലേ? ഉണ്ടാവും.
ഇന്നലെ എന്താ മാർക്കറ്റിൽ നടന്നതെന്നുള്ളതിനെ കുറിച്ച് ബോധം ഉണ്ടാവില്ല. ഇന്നലത്തെ മാർക്കറ്റിൽ സപ്പോർട്ട് ഏതാണ്, റെസിസ്റ്റൻസ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ഫോണിൽ ജസ്റ്റ് നിങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക, വെറുതെ ഒരു പിന്നെ കിരികിരിപ്പ് വന്നു, ഫോൺ എടുത്ത് നോക്കി, ആ ഓക്കെ കോളിൻ്റെ പ്രൈസ് 350, പുട്ടിൻ്റെ പ്രൈസ് 250, ആ കോളിൽ കുറേ ആൾക്കാരുണ്ട്, വാങ്ങിച്ചോ കോള്. ചെയ്തിട്ടില്ലേ? ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഈ വക പരിപാടികൾ ചെയ്യാണ്ടിരിക്കുക. പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തു. If not, ഇപ്പോൾ ഇന്നലത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ ക്ലിയർ ആയിട്ട് വൈകുന്നേരം പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് nifty ആൻഡ് bank nifty എനിക്ക് ട്രേഡ് വന്നിട്ടേ ഇല്ല. ഓഫ് കോഴ്സ് nifty 200 പോയിന്റോളം മുകളിലേക്ക് പോയിട്ടുണ്ട്, bank nifty 500 പോയിന്റോളം മുകളിലേക്ക് പോയിട്ടുണ്ട്. I don't care. എനിക്ക് കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റി, എൻ്റെ സെറ്റപ്പിൽ വരാത്ത ട്രേഡിനെ കുറിച്ച് ഞാൻ ബോധേഡല്ല. ഞാൻ ഇന്നലെ പിന്നെ GBP USDയിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്, USD ക്യാഡിലൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ആ ട്രേഡ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആൻഡ് ഇനിയും വരും ദിവസങ്ങളിൽ ഞാൻ പിന്നെ കാണുന്ന ട്രേഡുകൾ നിങ്ങൾക്ക് അവിടെ ഷെയർ ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ USD JPYയിലാണ് തോന്നുന്നു 3 ട്രേഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്രൂഡിൻ്റെ ട്രേഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ക്രൂഡിൽ എനിക്കൊരു $10 $13 SL വന്നു. ബാക്കിയുള്ള 3 ട്രേഡും മോശമില്ലാത്ത നല്ല ഒരു പ്രോഫിറ്റിലാണ് എനിക്ക് എൻഡ് ചെയ്തിട്ടുള്ളത്. സോ ഇന്ത്യൻ മാർക്കറ്റിൽ എൻ്റെ പ്രോപ്പർ സെറ്റപ്പ് കിട്ടുന്നില്ല എന്നുള്ളതിനർത്ഥം ഞാൻ അവിടെ ആവശ്യമില്ലാത്ത സെറ്റപ്പുകൾ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതല്ല. Ultimately I am a trader. ഞാനൊരു ട്രേഡർ മാത്രമാണ്, ഞാനൊരു ഇൻവെസ്റ്റർ അല്ല, അല്ലെങ്കിൽ ഞാനൊരു എന്താ പറയുക trading ഗുരു അല്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ഭയങ്കരമായിട്ട് ഡീപ്പായിട്ടുള്ള കൺസെപ്റ്റൊക്കെ ചോദിച്ചാൽ ഞാൻ ബബ്ബ എന്ന് പറയുള്ളൂ. എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഞാൻ ട്രേഡറാണ്. എനിക്ക് ഓപ്പർച്യൂണിറ്റി ഇതിനകത്ത് കാണാൻ പറ്റിയിട്ടില്ല, എൻ്റെ പ്രോപ്പർ സെറ്റപ്പിനകത്ത് ഇന്ത്യൻ മാർക്കറ്റ് ട്രേഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നിടത്ത് ഞാൻ ട്രേഡ് ഉണ്ടാക്കും. ഇൻ the sense അത് കറൻസിയിലാവട്ടെ അത് MCXിലാവട്ടെ അങ്ങോട്ടോ എങ്ങോട്ടോ വേണമെങ്കിൽ മാറാൻ ഞാൻ തയ്യാറാണ്. ആ ഒരു രീതിയിൽ മാത്രമായിരിക്കണം നമ്മളുടെ കാഴ്ചപ്പാടുകളും ഉണ്ടാവേണ്ടതെന്നുള്ളതാണ്. ആൻഡ് ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ചാർട്ടിലേക്ക് പോകാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് പറയാവുന്ന കാര്യങ്ങളുള്ളൂ. Psychology is the main key എന്ന് പറയുന്നത് എപ്പോഴും സൈക്കോളജി മാത്രമാണ്. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ എഗെയിൻ പറയുകയാണ്, ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് നമ്മളുടെ അലൈസ് ബ്ലൂവിൻ്റെ പ്ലാറ്റ്ഫോമാണ്. എന്തുകൊണ്ട് അലൈസ് ബ്ലൂ എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് സിംഗിൾ മാർജിൻ ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് സിംഗിൾ മാർജിൻ ഫെസിലിറ്റി എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ trading അക്കൗണ്ടിൽ ഇപ്പോൾ നിങ്ങളുടെ സെറോദയിൽ let's assume ഒരു പിന്നെ 25,000 അല്ലെങ്കിൽ ഒരു 50,000 റുപ്പീസ് ഉണ്ടെന്ന് വെക്കാം. ഞാൻ ജസ്റ്റ് ഒരു നമ്പർ പറഞ്ഞതേ ഉള്ളൂ. സോ നിങ്ങൾ അതിനെ ട്രേഡ് ചെയ്യാനായിട്ട് ലൈക്ക് നമ്മളുടെ ഇക്വിറ്റി സെഗ്മെന്റിലേക്ക്, ഇക്വിറ്റി ഡെറിവേറ്റീവ് ഫ്യൂച്ചേഴ്സിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ? ഈ ഒരു സെക്ടറിൽ മാത്രമേ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? നമ്മുടെ മാർജിൻ അങ്ങോട്ടേക്കാണ് നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. ബട്ട് ഈ അലൈസ് ബ്ലൂ പോലെയുള്ള അങ്ങനെ ഒന്നോ രണ്ടോ ബ്രോക്കേഴ്സ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു ബ്രോക്കറുമാണ്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ trading വ്യൂയുടെ ചാർട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് എക്സ്ട്രാ ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഈസി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ ഞാൻ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ഓപ്പൺ ചെയ്താലും ഇല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കാം. ആൻഡ് നമുക്ക് സിംഗിൾ മാർജിൻ, അതായത് നമ്മളുടെ കയ്യിലുള്ള ഫണ്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, അതേ ഒരു ഫണ്ട് വെച്ചിട്ട് നമുക്ക് ഓപ്ഷൻസ് ഫ്യൂച്ചേഴ്സിൽ സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ആൻഡ് ആ ഫണ്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതുപോലെ തന്നെ പിന്നെ അതേ ഫണ്ട് വെച്ചിട്ട് നമുക്ക് കമ്മ്യൂണിറ്റിയിലും ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എഗെയിൻ ഇതൊന്നുമല്ല, ലൈക്ക് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ചുമ്മാ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രീവിയസ്ലി ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു അലൈസ് ബ്ലൂവിൻ്റെ കൂടെ നമ്മൾ കൊച്ചിയിൽ വെച്ചിട്ടൊരു സെമിനാർ അല്ലെങ്കിൽ വെബിനാർ കണ്ടക്ട് ചെയ്യുന്ന കാര്യം, അതൊക്കെ നമ്മുടെ പ്ലാനിലുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കത് പ്ലാൻ ചെയ്യാം. സോ നിങ്ങൾ ആരെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അഗൈൻ പറയണം, പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോവാം. സോ നമുക്കറിയാം ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ യൂഷ്വലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്. ഒന്ന്, നമുക്ക് രണ്ട് എക്സ്ചേഞ്ചുകൾ നമുക്കുള്ളത് ഏതൊക്കെയാണ്? ഒന്ന് എന്താണ്? ഒന്ന് NSE ആണ്, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ഒന്ന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് അല്ലേ. സോ നമുക്ക് ഇതിനകത്ത് രണ്ടിനകത്ത് നമുക്ക് എന്തൊക്കെ ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്? നമുക്ക് ഇൻഡെക്സിലും ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Index or like futures and options, futures options and അതുപോലെ തന്നെ ഇക്വിറ്റി സെഗ്മെന്റിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്ന സെഗ്മെന്റ് ഏതാണ്? നമ്മളുടെ MCX ആണ്. MCX എന്ന് പറയുന്നത് കമോഡിറ്റി എക്സ്ചേഞ്ച് ആണ്. സോ കമോഡിറ്റി എക്സ്ചേഞ്ചിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏതൊക്കെയാണ് നമ്മളുടെ പിന്നെ trading ഇൻസ്ട്രുമെന്റ് വരുന്നത്? സോ നമുക്ക് അവിടെ വരുന്നത് ഒന്ന് അഗ്രികൾച്ചറൽ സെക്ടറാണ് വരുന്നത്, രണ്ടാമത്തെ വരുന്നത് മെറ്റലാണ്, മൂന്നാമത്തത് വരുന്നത് എനർജിയാണ്. മോസ്റ്റ് കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ ഇത്ര മൂന്നുമാണ്. സോ ഈ മെറ്റലിനകത്ത് നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട്? മെറ്റലിനകത്ത് പ്രഷ്യസ് മെറ്റൽസ് വരുന്നുണ്ട്, ആൻഡ് അതുപോലെ തന്നെ നോർമൽ മെറ്റൽസും വരുന്നുണ്ട് അല്ലേ. സോ അഗ്രികൾച്ചറിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോട്ടൺ വരുന്നുണ്ട്, ആൻഡ് അതുപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ MCX എക്സ്ചേഞ്ചിനകത്ത് വരുന്നത്. സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് MCX ആയതുകൊണ്ട് തന്നെ നമുക്ക് അത് മാത്രം ഡിസ്കസ് ചെയ്യാം. സോ MCXന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 AM മുതൽ, അതായത് നമുക്ക് ഏകദേശം 11:30 വരെ, 11:30 വരെ നമുക്കതിൻ്റെ ടൈം കിട്ടും. സോ സംടൈംസ് ആ ഒരു പിന്നെ തണുപ്പ് കാലമൊക്കെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഇതിനകത്തൊരു 25 മിനിറ്റിൻ്റെ അഡീഷണൽ ബെനിഫിറ്റ് കൂടി കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഡിസംബർ ടു മാർച്ച് ആണെന്ന് തോന്നുന്നു. ആൻഡ് ആ ഒരു സമയത്താണ് തോന്നുന്നു, അതായത് നമ്മളുടെ നാട്ടിലെ തണുപ്പ് കാലം എന്നുള്ള രീതിയിലല്ല അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിലെ തണുപ്പ് കാലം എന്നുള്ളതല്ല, ആ ഒരു വിന്റർ സെഷൻ വെച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് അത് ഏകദേശം 11:55 വരെയാണ് ആ ഒരു സമയത്ത് മാർക്കറ്റ് വരുന്നത്. ആൻഡ് എക്സ്ട്രീമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ MCX market എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു അഗ്രി സെക്ടേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവിടെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, ബട്ട് ഒരിക്കലും നിങ്ങൾ ആരും തന്നെ അതിനകത്തേക്കൊന്നും പോയി ട്രേഡ് ചെയ്യാൻ പോകരുത്. നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് എന്താണ്? ഒന്ന് ഗോൾഡ് ആണ്. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ സിൽവർ ആണ്. മൂന്നാമത്തെ എന്താണ്? ക്രൂഡാണ്. നാലാമത്തത് എന്താണ്? നാലാമത്തത് നമ്മുടെ നാച്ചുറൽ ഗ്യാസ് ആണ്. സോ ഇത്രയും കാര്യങ്ങളിലേക്ക് പോയാൽ മതി. ഇനിയും നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അലൂമിനിയത്തിലേക്കോ ഓറൽ സിങ്കിലേക്കോ ഓറൽ കോപ്പറിലേക്കോ ഒക്കെ പോവാം. ബട്ട് അതും ചെയ്യേണ്ട, ഇതിനകത്ത് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് നിന്നാൽ മതി എന്നുള്ളതാണ് എൻ്റെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഇതിനകത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഗോൾഡിനകത്തും സിൽവറിനകത്തും never ever try to trade on ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യാണ്ടിരിക്കുക. കാരണം ലിക്വിഡിറ്റി വളരെ കുറവാണ്. ആസ്ക് ആൻഡ് ബിഡ്, അതായത് ബയ്യറും സെല്ലറും ഇരിക്കുന്ന പോയിന്റും ഭയങ്കരമായിട്ട് ഹൈ ആണ്. If you are a seller, നിങ്ങളൊരു ഓപ്ഷൻ സെല്ലറായിട്ട് പ്രാക്ടീസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഓപ്ഷൻസിനെ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും ഗോൾഡിൽ. അതും പ്രോപ്പർ ഡയറക്ഷൻ മനസ്സിലായി കഴിഞ്ഞാൽ. കാരണം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത് 2000 സംതിങ് റുപ്പീസിൻ്റെ ഒക്കെ പിന്നെ പ്രീമിയമാണ് കിട്ടുന്നത്. സോ ഓപ്ഷൻ സെല്ലർ ആണെങ്കിൽ മാത്രം. അതിനും ഈ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു ക്യാപിറ്റലും റിക്വയർ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓപ്ഷൻ സെല്ലാണെന്നുണ്ടെങ്കിലും നല്ലൊരു ക്യാപിറ്റൽ വരുന്നുണ്ട്. നല്ല ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെഗാലോട്ടറിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5+ എബോവ് ലാക്സ് നിങ്ങൾക്ക് വരും എന്നുള്ളതാണ് റിയാലിറ്റി. സോ നമുക്ക് അതിനകത്ത് പിന്നെ ഗോൾഡിലാണെന്നുണ്ടെങ്കിൽ ഗുനി അടക്കം വരുന്നുണ്ട്, ഗോൾഡ് പെറ്റൽസ് അടക്കം വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ 500 രൂപയുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഈ 5 ലക്ഷം രൂപയുടെ കാര്യം പറയാനാണോ ഞാൻ കേൾക്കാനാണോ ഞാൻ ഇത്രയും സമയം അവിടെ കഥയും കേട്ടിരുന്നത് എന്നുള്ള ചിന്തയൊന്നും വരണ്ട. ഗോൾഡ് പെറ്റൽസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 600 രൂപ 700 രൂപയ്ക്ക് നമുക്ക് ഇൻവെസ്റ്റ് വരുന്നുള്ളൂ. നമുക്ക് അതിനുള്ള റിട്ടേണേ കിട്ടുള്ളൂ. ആസ് ഓഫ് now നമ്മളെന്താണ്, ബിഗിനറാണ്, പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ്. ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഞാൻ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. സോ 500 600 എന്ന് പറയുന്നത് നല്ലൊരു പിന്നെ ചെറിയൊരു എമൗണ്ട് ആണ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ആൻഡ് അതിനകത്ത് കിട്ടുന്ന 10 20 30 രൂപയാണെന്നുണ്ടെങ്കിലും അതൊരു നല്ലൊരു പ്രോഫിറ്റാണ്. സോ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ആൻഡ് ഓപ്ഷൻസിൽ നിങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നോക്കിയാൽ മതി, ക്രൂഡ് ആർ നാച്ചുറൽ ഗ്യാസിൽ മാത്രം നോക്കിയാൽ മതി. അതും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു ഡയറക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഓപ്ഷൻസിലേക്ക് പോയാൽ മതി. Or else 15 to 16K 20,000 റുപ്പീസിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മിനി ഫ്യൂച്ചേഴ്സിൽ തന്നെ ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ഓപ്ഷൻസിൽ നിങ്ങൾ പിന്നെ ഒരു ബയ്യർ ആണെന്നുണ്ടെങ്കിൽ സിൽവറിലും ഗോൾഡിലും നോക്കാണ്ടിരിക്കുക. ആൻഡ് ക്രൂഡിലും നാച്ചുറൽ ഗ്യാസിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. And most importantly after 6 o'clock ആണ് ഇതിനകത്ത് വോളിയം ഉണ്ടാവുകയുള്ളൂ. അതായത് US market open ചെയ്തതിന് ശേഷം മാത്രമേ ഇതിനകത്തും നമ്മുടെ MCX മാർക്കറ്റിലും നല്ല വോളിയത്തിൽ ട്രേഡ് വരികയുള്ളൂ, നല്ല വോളറ്റാലിറ്റി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് റിയാലിറ്റി. മനസ്സിലായല്ലോ? ആൻഡ് ഇനി വരുന്നത് എന്താണ്, മാർജിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. മാർജിൻ ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഗോൾഡ് മെഗായ്ക്ക് 5 to 6 lakhs എന്നൊക്കെ പറഞ്ഞില്ലേ. സോ ഇതൊക്കെ ഡിപ്പെൻഡ് ആവുന്നത് ലൈക്ക് നമ്മൾ പിന്നെ ക്രൂഡിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 to 1.5 lakhs ഒക്കെ അറൗണ്ട് ഒക്കെ വരുന്നത് പിന്നെ ഗോൾഡ് ക്രൂഡ് മെഗാലോട്ടിന്. ആൻഡ് നമ്മൾ ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് മാർക്കറ്റിലെ വോളറ്റൈലിറ്റി വെച്ചിട്ടാണ്. വോളറ്റൈലിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പിന്നെ മാർജിനും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. സോ അത് നമുക്കിവിടെ എക്സാക്ട് ഇത്രയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. Depends on market condition, depends on market volatility. അത് മാറിക്കൊണ്ടേയിരിക്കും. സി 1 ലാക്ക് എന്നുള്ളത് 1.5ലേക്കും ഒക്കെ പോയേക്കാം. ആൻഡ് if ക്രൂഡിനൊരു പിന്നെ ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ, സജു നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു, നമ്മുടെ കൊറോണ വന്നിട്ട് ക്രൈസിസും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ ഒരു സമയത്ത് ക്രൂഡിന് പ്രത്യേകിച്ച് യാതൊരു ഡിമാൻഡും ഉണ്ടായിരുന്നില്ല അല്ലേ. സോ ആ ഒരു സമയത്തൊക്കെ ക്രൂഡിൻ്റെ മാർജിൻ വളരെ ലോ ആയിരുന്നു. സോ that എന്താ പറയുക, ഡിപ്പെൻഡ്സ് ഓൺ എക്കണോമിക്കൽ കണ്ടീഷൻ. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഡിൻ്റെ നാച്ചുറൽ ഗ്യാസിൻ്റെ പ്രൈസിന് US weather condition പോലും പിന്നെ ഇതിനെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. സോ ഇതെല്ലാം തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ പിന്നെ മാർജിൻ എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ മാർക്കറ്റ് കണ്ടീഷനാണ്. ആൻഡ് 6 o'clock ശേഷം മാത്രമേ നമുക്ക് എന്തുണ്ടാവുകയുള്ളൂ, പ്രോപ്പർ വോളറ്റൈലിറ്റി മാർക്കറ്റിൽ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായില്ലേ എന്താണ് MCX എന്നുള്ളതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യം? നിങ്ങൾക്ക് ഇതിലും വ്യക്തമായിട്ട് ഇനി മനസ്സിലാവാനൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ മാർക്കറ്റിൽ. അഗെയിൻ സിമ്പിളായിട്ട് പറയാണ്, ക്രൂഡ്, നാച്ചുറൽ ഗ്യാസ്, പിന്നെ സിൽവർ, ഗോൾഡ്, ഇത്രയും കാര്യങ്ങളിൽ മാത്രം ട്രേഡ് ചെയ്യാൻ പോയാൽ മതി. അത്യാവശ്യം മോശമില്ലാത്ത പ്രോഫിറ്റ് നിങ്ങൾക്ക് അതിനകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആൻഡ് മൊറോവർ ഓപ്ഷൻ ബൈ ആണ് ചെയ്യുന്നതെങ്കിൽ ഗോൾഡിലേക്കും സിൽവറിലേക്കും പോകാണ്ടിരിക്കുക. അവിടെ വോളറ്റൈലിറ്റി കുറച്ച് കുറവാണ്. എന്താണോ നിങ്ങളുടെ ജോലി അതൊക്കെ തീർത്തതിന് ശേഷവും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ട്രേഡ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ആഫ്റ്റർ 6 o'clock ശേഷം മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, നല്ല ഒരു വോളറ്റൈലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ആൻഡ് ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, MCXൻ്റെ പിന്നെ ഓതറൈസ്ഡ് ബ്രോക്കറായിട്ടുള്ള അലൈസ് ബ്ലൂ യൂസ് ചെയ്യാം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മാർജിൻ്റെ കാര്യങ്ങളിലേക്കും ലോട്ടിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. ഓക്കെ, ഇപ്പം ഞാനുള്ളത് ഒരു പിന്നെ എന്താ പറയുക ഒരു ചാർട്ടിലാണ്. സോ ചാർട്ടിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. സോ ഫസ്റ്റ് തിങ് നമുക്ക് എന്താ കാണാൻ പറ്റുന്നത്, നമ്മൾ നേരത്തെ നോക്കിയ പോലെ പ്രഷ്യസ് മെറ്റൽസ് ആണ്. പ്രഷ്യസ് മെറ്റൽസ് എന്തൊക്കെയാണ് വരുന്നത്? ഗോൾഡും സിൽവറുമാണ് വരുന്നത് അല്ലേ. പിന്നെ ബേസ് മെറ്റൽസ് ആണ് വരുന്നത്. സോ ബേസ് മെറ്റൽസിൽ അലൂമിനിയം വരുന്നുണ്ട്, ബ്രാസ്, കോപ്പർ, പിന്നെ ലെഡ്, അതുപോലെ തന്നെ പിന്നെ നിക്കൽ, സിങ്ക്, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ എനർജിയിൽ വരുന്നത് crude, natural gas, crude oil, പിന്നെ sorry crude oil mini, അത് ലോട്ടാണ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. And natural gas. And അഗ്രികൾച്ചറിൽ നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് പെപ്പർ, കാർഡമം, കോട്ടൺ, അങ്ങനെ പിന്നെ പാം ഓയിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ കാസ്റ്റർ സീഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇതിനകത്തേക്ക് നിങ്ങൾ പോകണ്ട, ഇതിനകത്ത് നിങ്ങൾക്ക് വലിയ റോളില്ല. ആൻഡ് ഇതിനകത്തേക്കും നിങ്ങൾ പോകണ്ട. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം ഇത് രണ്ടും മാത്രമാണ് എന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് തന്നെ നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഇതിനകത്ത് നമുക്ക് ഗോൾഡിനകത്ത് തന്നെ gold mini, gold guinea, gold petal എന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ഗോൾഡ് എന്ന് പറയുന്നത് എന്താണ്? trading യൂണിറ്റ് എന്ന് പറയുന്നത് 1 kg ആണ്. അതായത് പിന്നെ നിങ്ങളുടെ ഒരു രൂപ, അതായത് ഗോൾഡ് പിന്നെ മെഗാ ലോട്ടിലാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ഒരു രൂപയുടെ മൂവ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്നത് 100 രൂപയുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ്. നിങ്ങളെടുത്ത ട്രേഡ് ഒരു രൂപ നിങ്ങളുടെ ഫേവറായിട്ട് വന്നു കഴിഞ്ഞാൽ 100 രൂപ പ്രോഫിറ്റ് ആയിട്ട് വരും, ഒരു രൂപ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 100 രൂപ ലോസ് ആയിട്ട് വരും. ഈ ഒരു രൂപ എന്ന് പറയുന്നത് കണ്ണടച്ച് തുറക്കുന്നത് പോലെ നിഷ്പ്രയാസം സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ഗോൾഡിൽ. സോ അതിനെക്കുറിച്ചുള്ള ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും മക്കൾ ആലോചിക്കാണ്ടിരിക്കുക. ഇപ്പം തന്നെ 10 രൂപ കൂടുമ്പോൾ തന്നെ എനിക്ക് 1000 രൂപ കിട്ടുമല്ലോ, 100 രൂപ കൂടിക്കഴിഞ്ഞാൽ എനിക്ക് 10,000 രൂപ കിട്ടുമല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 10 ദിവസം കൊണ്ട് ഞാനും അംബാനിയും അടുത്ത അല്ല അംബാനിൻ്റെ മകളുടെ കല്യാണത്തിന് ജിൽ ജില്ലാനഗി എന്നൊക്കെ പറഞ്ഞിട്ട് സുക്കർബർഗ് പോയതുപോലെ പോവുമല്ലോ, ആ ലെവലിലൊന്നും ചിന്തിക്കേണ്ട, ഭയങ്കര റിസ്ക്കാണ്. ഞാനത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തായിട്ട് ഗോൾഡ് മിനിയാണ് വരുന്നത്. പിന്നെ ഒരു രൂപയുടെ മൂവ്മെന്റ് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് 10 റുപ്പീസിന്റെ മൂവ്മെന്റ് ആണ്. ആൻഡ് അതിനുശേഷം ഗോൾഡ് ഗിനിയ വരുന്നുണ്ട്, 8 ഗ്രാംസ് ആണ് വരുന്നത്, 1 റുപ്പിയുടെ മൂവ്മെന്റ് ആണ് ഉണ്ടാക്കുന്നത്. ഗോൾഡ് പെറ്റൽ വരുന്നുണ്ട്, എഗെയിൻ അത് 1 റുപ്പിയുടെ മൂവ്മെൻ്റ് ആണ് ഉണ്ടാക്കുന്നത്. സോ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഗോൾഡ് ഗിനിയും 8 ഗ്രാംസ് ആണ്, ഇത് 1 ഗ്രാംസ് ആണ്, 1 റുപ്പിയുടെ മൂവ്മെന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. സോ ഗോൾഡ് ഗിനിയയിൽ വരുമ്പം നിങ്ങളുടെ മാർജിൻ റിക്വയർമെന്റ് കുറച്ച് ഹൈ ആയിരിക്കും. ആൻഡ് ഗോൾഡ് പെറ്റലിൽ വരുമ്പോൾ നിങ്ങൾക്കൊരു ബിലോ 1000 റുപ്പീസ് മാത്രമേ ഇതിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഫണ്ട് ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇനി അടുത്തതായിട്ട് സിൽവറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിൽവർ മിനി വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്. സിൽവറിൽ എത്രയാണ് വരുന്നത്? 30 റുപ്പീസ് ആണ് പെർ 1 റുപ്പിയിൽ നിങ്ങൾക്ക് മൂവ്മെന്റ് വരുന്നത്. ആൻഡ് അതുപോലെ തന്നെ സിൽവർ മിനിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ 5 റുപ്പീസ് ആണ് പെർ 1 റുപ്പിയുടെ വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. And so on so far 1 റുപ്പിയാണ് silver മൈക്രോയിൽ വരുമ്പം ഉണ്ടാവുന്നത്. ആൻഡ് അതിനുശേഷം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ പറ്റുന്ന കാര്യം ക്രൂഡ് ഓയിലാണ്. ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമുക്ക് എഗെയിൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴൊരു വീഡിയോയിൽ പറയാം. ആൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഡ് ഓയിൽ വരുമ്പോൾ ബാരലിലാണ് വരുന്നത്. 1 ബാരൽ വരുമ്പം പിന്നെ നമ്മളുടെ എന്താ പറയുക മെഗായിലാണ് വരുന്നതെങ്കിൽ, അതായത് സ്റ്റാൻഡേർഡിലാണ് വരുന്നതെങ്കിൽ 100 റുപ്പീസിൻ്റെ വ്യത്യാസമാണ് ഉണ്ടാക്കുന്നത്. ക്രൂഡ് ഓയിൽ മിനിയിലാണെന്നുണ്ടെങ്കിൽ 10 റുപ്പീസിൻ്റെ വ്യത്യാസമാണ് ഉണ്ടാക്കുന്നത്. നാച്ചുറൽ ഗ്യാസിലാണ് നോക്കുന്നതെങ്കിൽ 1250 റുപ്പീസിൻ്റെ വ്യത്യാസമാണ് ഉണ്ടാക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് ഇന്ന് വെള്ളിയാഴ്ചയാണ്. നാളെ ശനിയാഴ്ച ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം ഒരു പ്രോപ്പർ സെറ്റപ്പ് ബിൽഡ് ചെയ്യാനായിട്ട്. സോ അതിനെ നിങ്ങൾക്ക് നാളെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെയും മറ്റന്നാളും നിങ്ങൾക്ക് അതിനെ ബാക്ക് ടെസ്റ്റ് ചെയ്യും. ആൻഡ് പ്രോപ്പറായിട്ട് നമുക്ക് മൺഡേ മുതൽ തന്നെ നമ്മളുടെ trading ജേണി, നമ്മൾ ഇതുവരെ തുടങ്ങാൻ നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമുക്ക് പിന്നെ പ്രോപ്പറായിട്ട് നമ്മളുടെ ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമുക്ക് ചെയ്യാനേ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ടൈമിൽ ജോലി എനിക്കുണ്ട്, സോ എങ്ങനെ മാർക്കറ്റിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്നുള്ള ചിന്തയൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൺഡേ മുതൽ ഈ ഒരു രീതിയിൽ പിന്നെ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇതിൻ്റെ കൂടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയുകയാണ്. എഗെയിൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് എന്തൊക്കെയായി നമ്മളുടെ പിന്നെ Indian market in the sense futures and options equity ആയി, ആൻഡ് അതുപോലെ തന്നെ MCX ആയി, ഫോറക്സ് ആയി, ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോയിട്ട് ഫാമിലിക്ക് ടൈം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊന്നും നിങ്ങൾ ഒരിക്കലും എത്താണ്ടിരിക്കുക. മോസ്റ്റ് പ്രോപ്പർ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫാമിലിക്ക്, നിങ്ങളുടെ ലവ്ഡ് വൺസിന് സമയം കൊടുക്കുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് ഏതെങ്കിലും ഒരു മാർക്കറ്റിൽ മാസ്റ്റർ ആവുക. ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നോക്കുക. ആൻഡ് എന്താ പറയുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞാൽ അവർക്ക് സമയം കൊടുക്കുക. എല്ലാ ഫുൾ ടൈമും നിങ്ങൾ പിന്നെ വർക്കിനകത്ത് ബിസി ആവുന്ന രീതിയിലേക്ക് എത്താണ്ടിരിക്കുക. അവസാനം വട്ട് വരും എന്നുള്ളതാണ്. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.